ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ജയസൂര്യക്കെതിരെ ഒരു പീഡന പരാതിയുമായിട്ട് മീനു മുനീർ എന്ന് പറയുന്നൊരു യുവതി മുന്നോട്ട് വന്നത്. അതിനു മുമ്പ് അതേ യുവതി മുകേഷിനെതിരെ ഒരു പരാതിയുമായിട്ട് വന്നു. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ കൺട്രോളർക്കെതിരെ ഒരു പരാതിയുമായിട്ട് വന്നു. നിരവധി ആക്ടർമാർക്കെതിരെ പരാതിയുമായിട്ട് ഈ സെയിം ഒരു മീനു മുനീർ എന്ന് പറയുന്ന ഒരു യുവതി മുന്നോട്ട് വന്നു. പലരെയും എന്താണ് അവരുടെ ഡേറ്റുകൾ, അവരുടെ എന്താണ് ഏത് സാഹചര്യത്തിലാണ് ഉണ്ടായത്, ഏത് ഡേറ്റിലാണ് ഉണ്ടായത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്താണ് ചെയ്തതെന്ന് വരെയും പബ്ലിക്കിന്റെ മുമ്പിൽ വിളിച്ചു പറയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അതിൽ ആദ്യം തന്നെ രാഷ്ട്രീയക്കാരനായിട്ടുണ്ടായിരുന്ന മുകേഷ് ഒരു MLA ആണ്, കൊല്ലം MLA ആണ്. മുകേഷിന് എതിരെയുള്ള നടപടികൾ കടുപ്പിക്കുന്ന തലത്തിലേക്ക് പോയി. കാരണം അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു നിലവിലെ ഭരണ പാർട്ടിയുടെ ഒരു MLA ആയതുകൊണ്ട് തന്നെ അത് രാഷ്ട്രീയവൽക്കരിക്കാനും നോക്കി. BJPക്കാരൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമൊക്കെ നടത്തിയിരുന്നു, പീഡന വീരൻ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് മുകേഷ് മീനു കുര്യനുമായിട്ടുള്ള ബന്ധത്തിൽ വാട്സപ്പിലൂടെയുള്ള ചാറ്റുകൾ പുറത്തുവിട്ട് പിന്നീട് അത് ഹൈക്കോടതിയെ സമർപ്പിക്കുകയും അതുമൂലം ആ ഒരു അത് ബോധ്യപ്പെട്ടതിന് ശേഷം ആ ഒരു വാട്സപ്പ് ചാറ്റ് അവരുമായിട്ടുള്ള ബന്ധം കോടതിക്ക് മനസ്സിലായതിനു ശേഷം മുൻകൂർ ജാമ്യം അനുവദിക്കുന്നത് നമ്മൾ കണ്ടു. അതിന്റെ ഏതാനും ദിവസത്തിന് തൊട്ട് മുമ്പാണ് ജയസൂര്യക്കെതിരെയും പരാമർശം നടത്തിയിരുന്നത്. ജയസൂര്യക്കെതിരെ ഈ പരാമർശം നടത്തുമ്പോൾ ജയസൂര്യ അമേരിക്കയിലായിരുന്നു. അങ്ങനെ പരാമർശം നടത്തി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന വേളയിൽ കഴിഞ്ഞ ദിവസം ജയസൂര്യ ഫ്ലൈറ്റ് ഇറങ്ങി വരുന്നത് നമ്മൾ കണ്ടു. അവിടെ വെച്ച് തന്നെ ആ ഒരു ജയസൂര്യ കേരളത്തിൽ കാലുകുത്തുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഈ മീനു മുനീർ എന്ന് പറയുന്ന ഒരു യുവതിക്കെതിരെ അവരുടെ ബന്ധുവായിരുന്ന ഒരു യുവതി മുൻപ് ഈ കുട്ടിയെ 16 വയസ്സുള്ളായിരുന്ന സമയത്ത് ഈ കുട്ടിയെ കേരളത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി തമിഴ്നാട്ടിലുള്ള സിനിമാക്കാർക്ക് അവിടെ വെച്ച് ഹോട്ടലിൽ ഇവരുടെ ഈ കുട്ടിയുടെ ശരീരം പങ്കിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു എന്നുള്ള ഒരു വിവാദവുമായിട്ട് മറ്റൊരു യുവതി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനു കുര്യൻ ഒരു യുവതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ യുവതി മീനു കുര്യന്റെ ബന്ധുവാണ്. ആ യുവതിയുടെ അമ്മയുടെ അനിയത്തിയുടെ മോളാണ് മീനു കുര്യൻ. അപ്പോൾ ആ ഒരു യുവതി ആണ് ഈ ഒരു പരാമർശം നടത്തി മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിൽ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവർ മാന്യന്മാരെ ഇന്ന് പൈസ പിടുങ്ങുന്ന ഒരു പരിപാടിയുണ്ട്, ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി പൈസ തട്ടിക്കുന്ന കാര്യം എനിക്കറിയാം എന്ന് ആ യുവതി എടുത്തു പറയുന്നുണ്ട്. അവൾ പിന്നീട് പറയുന്ന വേറൊരു കാര്യം, അതിനു മുമ്പ് വേറൊരു കാര്യം പറയുന്നുണ്ട്, 16 വയസ്സിൽ ഇതുപോലുള്ളൊരു ഇൻസിഡന്റ് നടന്നതിന് ശേഷം മീനു മുനീർ എന്ന് പറയുന്ന ഒരു യുവതിയെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് ഒരു ദിവസം ഏകദേശം ഒരു വൈകിട്ട് മുതൽ പിറ്റേന്ന് വെളുപ്പാങ്കാലം വരെ ഒന്ന് വന്ന് വീട്ടിൽ നിന്നു, ഞാൻ എണീക്കുന്നതിന് മുമ്പേ അവർ അവിടുന്ന് പോയി എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണ് ഈ പ്രമുഖരായിട്ടുള്ളവരുടെ കയ്യിൽ നിന്ന് പണം കിട്ടിയത് എന്ന് തട്ടിക്കുന്ന കാര്യം, മീനു കുര്യൻ തട്ടിക്കുന്ന കാര്യം ഇവർക്ക് എങ്ങനെ അറിയാമെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം. ജയസൂര്യ കേരളത്തിൽ കാലുകുത്തുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ ഒരു യുവതി മീനു കുര്യനെതിരെ പുതിയൊരു വിവാദവുമായിട്ട് മുന്നോട്ട് വന്നത്. മീനു കുര്യൻ എന്താണ് ആള് വെടിപ്പല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം മുകേഷിന്റെ ആ ഒരു ചാറ്റ്, മുകേഷ് പുറത്തുവിട്ടിരിക്കുന്ന സത്യങ്ങൾ കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മാത്രമല്ല, മുകേഷ് ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയതിന് ശേഷം മീനു കുര്യന്റെ സ്റ്റേറ്റ്മെന്റിന് ചെറുതായിട്ടൊന്ന് വളവും പുളവും ഉണ്ടാവുന്നത് നമ്മൾ കണ്ടതാണ്. എന്നെ ഇത്രയും നാളും പീഡിപ്പിച്ചിട്ട് എൻ്റെ മോക്ക് വേണ്ടി കുറച്ച് പൈസ തന്ന് സഹായിച്ചില്ല, അതെങ്കിലും ഒരു സാമാന്യ മര്യാദയല്ലേ എന്നുള്ള ഒരു തലത്തിലേക്ക് പോകുന്ന ഒരു വൈഡ് ലെവലിലേക്ക് കാര്യങ്ങൾ പോകുന്ന കണ്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ സമ്മതത്തോടു കൂടി തന്നെ മുകേഷ് മരടിലെ ഫ്ളാറ്റിൽ വെച്ച് ഇവരുമായിട്ട് ശാരീരിക ബന്ധം നടത്തി എന്നുള്ളതാണ്. അപ്പോൾ വലിയ വെടിപ്പുള്ള ഒരു ലേഡിയല്ല മീനു കുര്യൻ. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ വരുന്ന ഏതൊരു പരാമർശവും നമ്മൾ 100 വട്ടം ചിന്തിച്ച് മാത്രമേ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് രണ്ടാമത് വന്ന ഈ യുവതി മീനു മുനീറിനെതിരെ വന്നിരിക്കുന്ന ഈ ഒരു പരാതി, ആ ഒരു യുവതി ഇറക്കിയത് ആര് എന്നുള്ള ഒരു ചോദ്യചിഹ്നമായിരുന്നു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഉന്നയിച്ചിരുന്നത്. എല്ലാവരും പറഞ്ഞത് മുകേഷ് ഇറക്കിയതെന്നാണ്. പക്ഷെ മുകേഷ് ഇറക്കേണ്ടുള്ള സാഹചര്യമില്ല. കാര്യം ഈ യുവതി വരുന്നതിന് മുമ്പ് തന്നെ മുകേഷിന് മുൻകൂർ ജാമ്യം ഹൈക്കോടതി കൊടുത്തു. അത് മാത്രമല്ല, നിരവധി തെളിവുകൾ മുകേഷ് നിരത്തുകയും ചെയ്തു. സമ്മതത്തോടു കൂടി ചെയ്യുന്നതൊന്നും ഒരു പീഡനമായിട്ടൊന്നും ഇന്ത്യൻ നിയമവ്യവസ്ഥയിലില്ല. അതുകൊണ്ട് തന്നെ സമ്മതത്തോടു കൂടി ചെയ്തതുകൊണ്ട് തന്നെ മുകേഷിന് അതിൽ നിന്നും ഒരു പീഡന പരാതി എന്ന് പറഞ്ഞ് നമുക്ക് തള്ളാനൊക്കത്തില്ല. മുകേഷായിട്ട് പുതിയൊരു യുവതിയെ മീനു മുനീറിനെതിരെ ഒരു പരാമർശം നടത്താൻ വേണ്ടി കൊണ്ടുവന്നു എന്ന് പറയുന്നതിൽ പൊള്ളയായിട്ടുള്ള ഒരു സത്യമാണ്. എന്തായാലും ജയസൂര്യയാണ് ഇറക്കിയതെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. കാരണം ജയസൂര്യ അത്രയും നാള് അമേരിക്കയിൽ തന്നെ തുടർന്നു. കാരണം റിട്ടേൺ വരേണ്ടുള്ള ഡേറ്റ് നീട്ടി എന്താണ് കുറച്ച് വൈകി വന്നതിനൊരു കാരണമുണ്ടായിരുന്നു. കാരണം ആ ഒരു കാരണം ഈ ഒരു യുവതിയെ ഇറക്കി എന്താണ് മീനു മുനീറിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. ഏതാനും മണിക്കൂറുകൾക്കകത്താണ് ജയസൂര്യ പിന്നീട് കേരളത്തിൽ കാലുകുത്തുന്നത്. അപ്പോൾ പറയുന്നത് വഴി നമുക്കെല്ലാം മനസ്സിലാക്കാനൊക്കെ എനിക്കൊന്നും പറയാൻ പറ്റില്ല, വക്കീൽ പറഞ്ഞിട്ടുണ്ടെന്നും മിണ്ടരുത് എന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ സഹിതമുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്തായാലും ജയസൂര്യ ഈ കാര്യത്തിൽ ഒരു കോടതി നിയമവ്യവസ്ഥയിൽ ഉപരി ഒരു സിനിമാ സ്ക്രിപ്റ്റ് തന്നെ ഇതിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു ന്യൂസ് വന്ന സമയത്ത് ആ ഒരു യുവതി നമ്മുടെ ഇവിടെ ഇറങ്ങി കളിക്കുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനു മുനീറിനെതിരെ ഒരു പരാമർശം നടത്തി വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ചെലുത്തിയെന്ന് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്. അവരുടെ മാധ്യമങ്ങളുടെയൊക്കെ സോഷ്യൽ മീഡിയയുടെയൊക്കെ ചാനലിന്റെയൊക്കെ താഴെ മുകേഷാണ് ഇറക്കിയത്, മുകേഷ് പുതിയ കളി കളിച്ചതെന്ന്. പക്ഷേ ഇത് ഇറക്കിയിരിക്കുന്നത് ജയസൂര്യയാണ്. ജയസൂര്യക്ക് അവരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ കൂടുതൽ നടപടികളിലേക്ക് പോകുന്നതിന് മുമ്പ് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം രഹസ്യമായിട്ടില്ലെങ്കിൽ ഈ ഒരു കേസിനെ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞ് മീനു മുനീറിനെ പിൻവലിയാം, അങ്ങനെ നിരവധി കാര്യങ്ങൾ. ഇപ്പോൾ മുകേഷ് ഇറക്കിയ കണക്കുള്ളൊരു പ്രൂഫ്, ഒരു തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ ഒരു ബന്ധത്തിന്റെ ഒരു തെളിവ് കോടതിയിലേക്ക് സമർപ്പിക്കാൻ ജയസൂര്യയുടെ കയ്യിൽ കാണില്ല. കാര്യം മീനു മുനീറിനെ അന്ന് കയറി പിടിച്ച് എന്നൊക്കെ പറയുന്നത് മീനു മുനീറിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ അതിനെതിരെ ഒരു ഞാൻ പൈസ കൊടുത്തു എന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത് പൈസ ചോദിച്ചിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഹൈക്കോടതിയിലേക്ക് സമർപ്പിക്കാനായിട്ട് ഈ പറയുന്ന ഒരു തെളിവ് ജയസൂര്യയുടെ കയ്യിലില്ല. അതുകൊണ്ട് എന്തോ ഒരു രീതിയിൽ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടൊരു പുതിയൊരു യുവതിയെ കൊണ്ടുവന്ന് മീനു മുനീറിനെ പ്രതിരോധിക്കുക എന്നുള്ള ഒരു തന്ത്രമായിരുന്നു ജയസൂര്യ പയറ്റിയിരുന്നത്. എന്തായാലും ജയസൂര്യ അതിൽ വിജയിച്ചു. ആ വാർത്തയും ആ കാര്യങ്ങളും ഏകദേശമൊക്കെ കാറ്റിൽ പറന്ന സാഹചര്യമാണുള്ളത്. ഇതിങ്ങനെ ചുമ്മാതെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകത്തേ ഉള്ളൂ. കാര്യം യുവതലമുറയിലുള്ള ഒരു ആക്ടറാണ് ജയസൂര്യ. അതുകൊണ്ട് കഠിനമായിരിക്കും മീനു മുനീറിന്റെ സാഹചര്യം. എന്നാലും നമുക്ക് ഇതിനെപ്പറ്റി ഇത്രയേ ഉള്ളൂ പറയാൻ. മീനു മുനീർ ഒരു ഉഡായിപ്പാണ്. ഉഡായിപ്പിലുപരി ആ ഉഡായിപ്പിന്റെ പുറകെ പോയവർ വീണ്ടും അവരെ പ്രതിരോധിക്കാൻ വേണ്ടി പുതിയ പുതിയ ഉഡായിപ്പുകളെ ഇറക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.